Hello guys, welcome back to my video. Yes, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറേ ദിവസമായി ചെയ്തിട്ട്. പിന്നെ എനിക്ക് ഇഷ്ടമാണ് ലോങ് വീഡിയോ ഇടാൻ, പിന്നെ സമയമില്ല ഇടാൻ, അതാണ് ഭയങ്കര ലാഗ് വരുന്നത്. ഇപ്പോൾ വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും, പിന്നെ ഉള്ള ഷോർട്സൊക്കെ തട്ടിമുട്ടി ഇടുന്നു, അത്രയേ ഉള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജോലിക്ക് പോകുന്ന കാരണം എല്ലാം കൂടി ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. രാവിലെ ഒരു ഒമ്പതരയ്ക്ക് ഇവിടുന്ന് പോവും, പിന്നെ തിരിച്ച് ഞാൻ വീട്ടിലെത്തുന്നത് ആറേക്കാലാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും എടുത്താൽ എടുത്തു, അതെടുത്ത് പോസ്റ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. വലിയ കൺസിസ്റ്റൻസി ഇല്ല. അപ്പോൾ ഇന്ന് എനിക്ക് ലീവുള്ള ദിവസമാണ്. ഏട്ടനും ഉണ്ട് ഇവിടെ. ഏട്ടൻ ഇന്നലെ നൈറ്റ് വന്നു, ഏട്ടനൊന്ന് ലീവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഇടാം, ഒരു ലീവുള്ള ദിവസം എന്തൊക്കെ ഞാൻ ചെയ്യുന്നു, എന്നിവിടെയൊക്കെ പോകുന്നു, അതെല്ലാം കൂട്ടിയിട്ടൊരു വീഡിയോ ഒക്കെ ഇടാൻ വിചാരിച്ചു. അപ്പോൾ once more welcome back my video. Yes, അപ്പോൾ ഞാൻ എണീച്ചു, പല്ലൊക്കെ തേച്ചു. സമയം ഒരു എട്ടേകാൽ എട്ടരയൊക്കെ ആയിട്ടുണ്ടാവും. ഞാനൊരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് എണീച്ചത്. അപ്പോൾ ഏട്ടൻ ഇന്നലെ വന്നപ്പോൾ ഏട്ടൻ്റെ ഫുള്ള് ലഗേജസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ അമ്മ തിരുമ്പാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. കുറച്ച് തിരുമ്പാ തിരുമ്പണ്ട, കുറച്ച് അങ്ങനെ വെച്ചാൽ മതി ആണ്. ഏട്ടൻ ഇപ്പോൾ പോയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ടുള്ളൂ ഏട്ടൻ പോയിട്ട്. അപ്പോൾ പിന്നെ കുറേ തിരുമ്പാനില്ലാത്ത ഡ്രസ്സുകളുണ്ട്, അപ്പോൾ അതെല്ലാം അലമാരയ്ക്ക് എടുത്ത് വെക്കണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ എണീച്ചതും ആക്കി ആക്കി മീൻസ് ഇഡ്ഡലി ആയിരുന്നു. ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ കടലക്കറി, ഇന്നലത്തെ കടലക്കറി ഉണ്ട്, അത് ചൂടാക്കി. അതൊക്കെ ഉള്ളൂ. ഞാൻ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറാണ്. ഞാൻ വഴിയെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാം. ഓക്കെ, ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു മുട്ട, പാല്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് വിത്തൗട്ട് ഷുഗർ, പിന്നെ കടല. ഇതാണ് ഇപ്പം ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്.
മാഡം പിന്നെ കറക്റ്റ് സമയത്ത് എത്തുകയും ചെയ്തു, നല്ല ഫാഷനായിട്ട് കീപ്പ് ചെയ്യുകയും ചെയ്തു.
യെസ്, അപ്പോൾ ഞാനിപ്പോൾ ഒരു ജൂലൈ ഫസ്റ്റ് മുതൽ ഇപ്പോൾ ഞാൻ തുടങ്ങിയൊരു ഡയറ്റാണ്.
രാവിലെ നല്ല ഊർജ്ജം കിട്ടിയ പോലെ തോന്നുന്നു.
ഇന്നിപ്പോൾ പതിനേഴാമത്തെ ദിവസമാണ് ജൂലൈ ഫസ്റ്റ് തുടങ്ങിയത്.
എന്തായാലും നിങ്ങൾക്ക് അത്ര പ്രശ്നം. ഓ, അത് പിന്നെ കടയിലാട്ടൊക്കെ വന്ന് കേറിക്കോളുമല്ലോ.
അന്ന് മുതൽ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ മാറ്റി ഇപ്പോൾ ഇങ്ങനത്തെ ലൈറ്റായിട്ട് ഫുഡാണ് ഞാൻ കഴിക്കുന്നത്.
സിസ്റ്റർ, മാഡത്തിന്റെ പുതിയ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റാ. വലിയ കമ്പ്യൂട്ടർ എഞ്ചിനീയറാ. അപ്പോ
ഞാനൊരു പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചപ്പോൾ തന്നെ ഞാൻ അഞ്ച് കിലോ കുറഞ്ഞു.
സാറേ, ഹൈദരാബാദിൽ നമ്മുടെ നാഗരാജ റെഡ്ഡി വിളിച്ചിരുന്നു. ഏത് നാഗരാജ?
ഞാൻ ജൂലൈ ഫസ്റ്റിന് ഡയറ്റ് തുടങ്ങുമ്പോൾ ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ അറുപതുണ്ടായിരുന്നു.
ഏതോ ഒരു നാഗരാജ. ഈ നാഗരാജ എന്തിനാ?
പിന്നെ അവിടുന്ന് ജൂലൈ ലെവൻത്ത് ഞാൻ വെയിറ്റ് എടുത്തപ്പോൾ അമ്പത്തഞ്ചായി, അഞ്ച് കിലോ ഒറ്റയടിക്ക് കുറഞ്ഞു.
നാഗരാജനെന്ന് പറഞ്ഞിട്ട് എവിടെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. നോക്കാം. ഒരാഴ്ച ഒന്ന് കഴിച്ചെന്നുണ്ടല്ലോ.
വിത്തൗട്ട് വർക്കൗട്ട്. എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ എനിക്ക് ടൈമേ കിട്ടിയിട്ടില്ല. വിത്തൗട്ട് വർക്കൗട്ടാണ് ഞാൻ അഞ്ച് കിലോ കുറച്ചത്, വെറും ഫുഡ് മാത്രം കൺട്രോൾ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഒരു പാല്, പാലിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് വിത്തൗട്ട് ഷുഗർ, പിന്നെ ഒരു മുട്ട, പിന്നെ ഒരു കുറച്ച് കടല.
May I come in, madam?
ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നിട്ട് ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം ഞാൻ കുടിക്കും. ഡെയിലി മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കും. അപ്പോൾ തന്നെ വയറ് ഫിൽ ഭയം ഫില്ലാവും. അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ച് തുടങ്ങാം ഒമ്പത് മണിക്ക്.
ശേഷം പിന്നെ എൻ്റെ ഡിന്നർ ഞാൻ എൻഡ് ചെയ്യുന്നത് സെവൻ ഓ ക്ലോക്ക് ബിഫോറാണ് എൻ്റെ ഫുഡിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പതിനേഴ് ദിവസമായി. അതിനായിട്ടുള്ള ഗുഡ് റിസൾട്ട് ഉണ്ട്. ഞാനതിന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. വൺ മന്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഓക്കെ, യെസ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒന്ന് ടൗണിൽ പോവാണ്. ചിക്കൻ മേടിക്കണം, പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, ഏട്ടനുണ്ട്, ഞാൻ മാത്രമല്ല ഏട്ടനുണ്ട് കേട്ടോ. ബൈ.
മേടിക്കാൻ വന്നിരിക്കുകയാണ്. അതോടിക്കുന്ന എൻ്റെ കെട്ടിയോൻ ഫോണും കളിച്ചിട്ട്.
ഞാൻ അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ പോയി ചിക്കൻ മേടിച്ചു.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചത്തെ ഫുഡ്. ചോറില്ല, ചോറ് ചപ്പാത്തി അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ കറികളും ഉപ്പേരികളും സാലഡും ഇൻക്ലൂഡ് ആക്കിയിട്ട് ആണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്, ഞാൻ മറന്നു. പിന്നെ ഞാൻ ഒറ്റപ്പാലം പോകാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോയി വന്നു. പിന്നെ ഞാൻ ആ വീട് വീടെടുക്കേണ്ട കാര്യം തന്നെ മറന്നു ഞാൻ. ഇതിപ്പോൾ ഞാൻ ഒറ്റപ്പാലം പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ.